ഒൻപത് മാസത്തിനൊടുവിൽ പൊന്നാനി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിന നാഥനായി ടി എം ഇബ്രാഹിംകുട്ടിയാണ് ജോയിന്റ് ആർ ടി ചാർജ് ടിഒയായി ചാർജെടുത്തത് ആളുകൾ ദിനംപ്രതി ആശ്രയിക്കുന്ന പൊന്നാനി ആർ ടി ഒ ഓഫീസിലാണ് മാസങ്ങൾക്കേഷം ജോയിന്റ് ആർ ടി ഒ ചാർജ് എടുത്തത് നേരത്തെ പൊന്നാനിയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന ടി എം ഇബ്രാഹിംകുട്ടിയാണ് കഴിഞ്ഞ ദിവസം ജോയിന്റ് ആർ ടിഒ എത്തിയത് കോതമംഗലത്തു നിന്നാണ് പുതിയ ജോയിന്റ് പൊന്നാനിയിലെത്തിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡും ട്രാൻസ്പോർട്ട് കമ്മീഷണറിൽ നിന്ന് ഗുഡ് സർവീസ് എൻട്രിയും ലഭിച്ചിട്ടുണ്ട് ഡിസംബർ തീയതി നമ്മുടെ പൊന്നാനി താലൂക്കിനെ അപകടരഹിതമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് പ്രാഥമികമായിട്ട് ഇവിടെ നമുക്ക് നിർവഹിക്കാനുള്ളത് മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ജനങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടും മോട്ടോർ വാഹന രംഗത്ത് ആവശ്യമായിട്ടുള്ള അത് അനായാസകരമായിട്ട് ആളുകൾക്ക് കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനു വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മുടെ ഓഫീസ് നിലകൊള്ളുന്നത് ഇവിടെ സബാർ ഓഫീസിൽ വരുന്ന ആളുകൾക്കുള്ള സേവനങ്ങൾ എളുപ്പത്തിൽ കരകതമാക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ചെയ്തു വരുന്നുണ്ട് കൂടാതെ റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാഹന പരിശോധന കാര്യക്ഷമമായി നിർവഹിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് കുണ്ടുകടവ് റൂട്ടില് ബസ് റൂട്ട് ബസ്സുകള് സർവീസ് അവസാനിപ്പിക്കുന്നത് ഏതെങ്കിലും ബസ്സുകൾ ഉണ്ടെങ്കിൽ അതിനെതിരെയുള്ള നടപടികൾ കാര്യക്ഷമമാക്കുന്നതിനും മാർഗങ്ങൾ ആരായിരുന്നുണ്ട് എല്ലാ ബസ്സുകളും പൊന്നാനിയിലേക്ക് വരേണ്ടതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം മാസങ്ങളായി ജോയിന്റ് ആർ അഭാവം മൂലം വിവിധ ആവശ്യങ്ങൾക്കെത്തുന്നവർക്കായി യഥാസമയം സേവനങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിട്ടിരുന്നു എം വി ഐ ജസ്റ്റിൻ മാളിയക്കൽ ജോയിന്റ് ആർട്ടി ഓയുടെ അധിക ചുമതല വഹിക്കുകയായിരുന്നു ഒരു ജോയിന്റ് ആർ ടിഒ രണ്ട് എം വി ഐ നാല് എ എം വി ഐ എന്നിവർ ആവശ്യമുള്ള എടുത്ത ഒരു എം വി എയുടെയും രണ്ട് എ എം വി ഐമാരുടെയും തസ്തികൾ ഒഴിഞ്ഞുകിടക്കുകയാണ് ജോയിന്റ് ആർ ടിഒ ചാർജെടുത്തതോടെ ഓഫീസ് പ്രവർത്തനങ്ങൾ സുഗമമാകും എൻ സി വി ന്യൂസ് ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടി മ്യൂസിക് വയലിൻ വീണ മൃദംഗം കരാട്ടെ യോഗ തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം ചങ്ങരംകുളം